Hello friends, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പ്രഭാവതി അരുന്ധതി നേർക്കുനേർ യുദ്ധം തന്നെയാണ് കൂട്ടുകാരെ ഇപ്പോൾ വരുന്ന ഒരു എപ്പിസോഡിലെ രംഗങ്ങള്, ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡിലെ രംഗങ്ങള്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ആ അരുന്ധതിയാണല്ലേ ഈ അരുന്ധതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അരുന്ധതി പറയുന്നുണ്ട്, അതെ, നിങ്ങൾ എന്നെ ഭൂമിയോളം താഴെ ആക്കി പിളർത്തി കളഞ്ഞില്ലേ, ആ അരുന്ധതി വീണ്ടും പൊട്ടിമുളച്ച് ജയിച്ചതാ, അത് തന്നെ ഈ അരുന്ധതി എന്ന് പറഞ്ഞ് നമ്മുടെ അരുന്ധതി നമ്മുടെ പ്രഭാവതിക്ക് മുന്നിൽ ഇങ്ങനെ അട്ടഹസിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആകപ്പാടെ ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, എന്റെ മകന്റെ ജീവിതം ആകപ്പാടെ താറുമാറായ നിലയിലാണ് എന്ന് പറയുക. അപ്പൊ അരുന്ധതി പറയുന്നുണ്ട്, അതിന് താറുമാറാകാനൊന്നുമില്ല, അതെന്നേക്കുമായിട്ട് ഇല്ലാതായി കഴിഞ്ഞു എന്നും പറഞ്ഞ് നമ്മുടെ അരുന്ധതി ഭയങ്കര ചിരിയും സന്തോഷത്തിലൊക്കെ തന്നെയാട്ടോ. അപ്പൊ പ്രഭാവതി ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുന്നുണ്ട്. അരുന്ധതിനെ കണ്ട നിമിഷം മുതൽ നമ്മുടെ പ്രഭാവതി ഭയങ്കര പേടിയിലാണ്. അപ്പൊ എന്താ സംഭവം എന്ന് നമ്മളിനി കൂടുതൽ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിനിടയിൽ നമ്മുടെ ഭാർഗവി കയറി വന്നിട്ട് അരുന്ധതിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നീ ആളറിഞ്ഞിട്ടാണോടി കളിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാർഗവി വന്നിട്ട് അരുന്ധതിയുടെ അടുത്ത് ചൂടാവുന്നുണ്ട്. അപ്പൊ ഭാർഗവിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് നമ്മുടെ അരുന്ധതി ഇങ്ങനെ ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ദേവിക ആ ഒരു പാർട്ടി മീറ്റിങ്ങിൽ കയറി ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. ഞാനാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ഘോര ഘോര പ്രസംഗിക്കുന്നൊരു രംഗങ്ങളും നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരും? മെയിനായിട്ട് നമ്മുടെ പ്രഭാവതി അരുന്ധതി അവർ തമ്മിലുള്ള ഒരു പ്രശ്നമാണ് നമുക്കറിയേണ്ടതല്ലേ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.